ഷഹാബ്1, ഷഹാബ്2, ഖിയാം1, ഫത്ത കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ, ഹോർമുസ് സീരീസ്, ഷഹാബ്3, ഗദർ110, Sejjil2, ഖൈബർ, ഖൈബർ ഷെക്കാൻ ഇവയെല്ലാം ഇറാന്റെ മ്‌സൈൽ പുരയിലെ വമ്പന്മാരാണ്. എന്നാൽ ഇപ്പോൾ ഇറാൻ പുറത്തെടുത്തത് മറ്റൊരു മിസൈൽ ഭീമനെ. ഈ മിസൈൽ വന്നു പതിച്ചാൽ ഇസ്രയേൽ നിശേഷം തുടച്ചു മാറ്റപ്പെടും. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുടെ ശേഖരം സ്വന്തമായുള്ളത് ഇറാനാണ്. വ്യത്യസ്ത തരം മിസൈലുകൾ ഉണ്ടെന്ന് മാത്രമല്ല, എല്ലാ റേഞ്ചിലുമുള്ള മിസൈലുകൾ ഇറാന്റെ പക്കൽ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാൻ അവരുടെ മിസൈലുകൾ പുറത്തെടുത്താൽ ലോകം മുഴുവൻ നശിക്കും. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും അപകടകാരിയായ മിസൈൽ പുറത്തെടുത്തിരിക്കുകയാണ് ഇറാൻ. അതെ, Sejjil missile മറനീക്കി പുറത്തേക്ക്. എന്താണ് Sejjil missile? ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രണ്ട് ഘട്ടങ്ങളുള്ള ഖര ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലാണ് Sejjil. Surface to surface ballistic missile. ഏകദേശം 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈലിന് ഇസ്രയേലിന്റെ എല്ലാ ഭാഗങ്ങളിലും തെക്കുകിഴക്കൻ യൂറോപ്പിലും എത്താൻ സാധിക്കും. 18 മീറ്റർ നീളമുള്ള ഈ മിസൈലിന് ഏകദേശം 700 കിലോഗ്രാം ഭാരം വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഈ മിസൈലിന്റെ 4000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മറ്റ് വകഭേദങ്ങളെക്കുറിച്ചും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഈ മിസൈലിന്റെ വേഗതയാണ് അതിനെ ഏറ്റവും മാരകമാക്കി മാറ്റുന്നത്. മണിക്കൂറിൽ 17,487 കിലോമീറ്റർ വേഗതയിലാണ് ഇത് പറക്കുന്നത്. 2000 മുതൽ 2500 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഹൈബ്രിഡ് മോഡ് മിസൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 4500 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകും. അതായത് ലക്ഷ്യം വയ്ക്കുന്ന പരിധിയുടെ 20 മീറ്റർ അകലെ വീണാലും ആ ലക്ഷ്യം ഉൾപ്പെടുന്ന പ്രദേശത്തെ പൂർണ്ണമായും നശിപ്പിക്കാൻ ഈ മിസൈലിന് സാധിക്കും. പഴയ ദ്രവ ഇന്ധന മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി സെജ്ജിലിന്റെ ഖര ഇന്ധന സാങ്കേതികവിദ്യ വേഗത്തിലുള്ള വിക്ഷേപണത്തിനും എളുപ്പത്തിലുള്ള നീക്കത്തിനും ആക്രമണങ്ങളെ അതിജീവിക്കാനുള്ള ശേഷിക്കും സഹായിക്കുന്നുണ്ട്. ഉയർന്ന ചലനശേഷിയുള്ള ഈ മിസൈൽ ശത്രുക്കളുടെ കണ്ടെത്തൽ സംവിധാനങ്ങളെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. ഇത് ഇസ്രയേലിന്റെ അയൺ ഡോം, ആരോ സിസ്റ്റങ്ങൾ പോലുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇറാന്റെ ആയുധശേഖരത്തിൽ മറ്റ് പലതരം ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയതും വൈവിധ്യമാർന്നതുമായ മിസൈൽ ശേഖരം ഇറാനാണുള്ളത്. ഇതിൽ 20-ലധികം തരം ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. ആദ്യം പറഞ്ഞ ഷഹാബ്1, ഷഹാബ്2, ഖിയാം1, ഫത്ത, ഹോർമുസ് സീരീസ്, ഷഹാബ്3, ഗദർ110, Sejjil2, ഖൈബർ, ഖൈബർ ഷെക്കാൻ തുടങ്ങിയവ ഇറാന്റെ പ്രധാന മിസൈലുകളിൽ ചിലത് മാത്രമാണ്. 2024 ഏപ്രിലിൽ നടത്തിയ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആക്രമണങ്ങളിൽ ഇറാൻ ഫത്ത, ഗദർ, ഇമാദ് തുടങ്ങിയ മിസൈലുകളാണ് ഇസ്രയേലിനെതിരെ വിന്യസിച്ചിരുന്നത്.